നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൻ്റെ ഫൈനലാണ് എന്നതൊന്നും ഈ പതിനാലുകാരൻ്റെ വിഷയമല്ല. I P L ആവട്ടെ, വിജയ് ഹസാരെ ട്രോഫി ആവട്ടെ, India എ ടീമിനാവട്ടെ, India അണ്ടർ നയൻറ്റീൻ ടീമിനാവട്ടെ, എവിടെ ചെന്നാലും അടിച്ചങ്ങ് തകർക്കുക. ഇത് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൻ്റെ ഫൈനലാണ്. England ഇനെതിരെ ടോസ് ലഭിച്ച് India ബാറ്റ് ചെയ്യുകയാണ്. ഓപ്പണർ Vaibhav Sooryavanshi പതിനഞ്ച് ഫോറും പതിനഞ്ച് സിക്സും. ആ പതിനഞ്ച് ഫോറും പതിനഞ്ച് സിക്സും എന്ന് പറഞ്ഞാൽ നൂറ്റൻപത് റൺസ് അവൻ സിക്സും ഫോറും മാത്രമായിട്ട് ബൗണ്ടറികളിലൂടെ മാത്രം കുറിച്ചിരിക്കുന്നു. അവൻ്റെ വെടിക്കെട്ടിന് മുന്നിൽ England ഉകാർ ശരിക്കും വലഞ്ഞു. ഒടുവിൽ അവൻ പുറത്തായി. എൺപത് പന്തുകളിൽ നിന്ന് പതിനഞ്ച് ഫോറും പതിനഞ്ച് സിക്സും അടക്കം ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ അവൻ നൂറ്റി എഴുപത്തി അഞ്ച് റൺസാണ് കുറിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇരുപത്തിയെട്ടാമത്തെ ഓവർ പുരോഗമിക്കുകയാണ്. India ഇരുന്നൂറ്റി അറുപത്തിയാറിന് മൂന്ന് എന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. India ക്ക് വേണ്ടി നായകൻ ആയുഷ് മേത്രേ അൻപത്തൊന്ന് പന്തിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസ് അടിച്ചിരുന്നു. ഇപ്പോൾ ക്രീസിലുള്ളത് വേദന്ത് ത്രിവേദി പതിനഞ്ച് പന്തിൽ നിന്ന് പതിനേഴ് റൺസുമായിട്ടും ബിയാൻ മൽഹോത്ര പത്ത് പന്തിൽ നിന്ന് ഏഴ് റൺസുമായിട്ടും ക്രീസിലുണ്ട്. England ഇൻ്റെ കാര്യം കട്ടപ്പോക, അമ്മാതിരി അടിയല്ലേ Vaibhav Sooryavanshi അടിച്ചത്. വെറും പതിനാല് വയസ്സേ അവനുള്ളൂ എന്ന കാര്യം കൂടി അറിയുക. ഒരു സംശയം വേണ്ട, വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിലെ one of the greatest innings ever. അത് തന്നെ പറയണം. പതിനാല് വയസ്സിലാണ് അവൻ ഈ കളി കളിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. സിക്സ് ഹിറ്റിംഗ് ധമാക്കയായിരുന്നു. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഫോറുകളുടെ ഒരു പ്രവാഹവുമായിരുന്നു. പതിനഞ്ച് ഫോറും പതിനഞ്ച് സിക്സറും അവൻ അടിക്കുന്നു. നോക്കുക, ഇപ്പോൾ I P എല്ലിൽ അവന് സെഞ്ചുറി ഉണ്ട്, യൂത്ത് ഒ ഡി ഐയിൽ അവന് സെഞ്ചുറി ഉണ്ട്, യൂത്ത് ടെസ്റ്റിൽ അവന് സെഞ്ചുറി ഉണ്ട്, India എക്ക് വേണ്ടി സെഞ്ചുറി ഉണ്ട്, എസ് എം എ ടിയിൽ സെഞ്ചുറി ഉണ്ട്, അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ സെഞ്ചുറി ഉണ്ട്, വിജയ് ഹസാരെ ട്രോഫിയിൽ സെഞ്ചുറി ഉണ്ട്, അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ അതും ഫൈനലിൽ അവൻ്റെ വക സെഞ്ചുറി വന്നിരിക്കുന്നു. ഏത് മണ്ണും അവനൊരുപോലെയാണ്. India യിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, യു എ ഇയിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, England സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹരാരെയിൽ സിംബാബ്വേയിൽ അവൻ സെഞ്ചുറി കുറിക്കുന്നു. അടുത്ത അടുത്ത രണ്ട് ഡെക്കേഡേ ഇവൻ ഭരിക്കും കേട്ടോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.